ഹലോ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മാലിങ്കൽ സ്ഥിതി ചെയ്യുന്ന എന്റെ വീട്ടിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മീഡിയകളിൽ കാണാൻ സാധിച്ചത് വളരെയധികം ദാരുണമായ രീതിയിൽ സ്ത്രീധന സംബന്ധമായി ഉപദ്രവിച്ച പറയുന്ന പെൺകുട്ടിയുടെ വീട്ടിലാണ്. ഇനി നമുക്ക് ആ കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും നേരിട്ട് കാണാം. ചേട്ടാ നമസ്കാരം. മകളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് മെയ് 5-ാം തീയതി ആയിരുന്നു മകളുടെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. വിവാഹം കഴിഞ്ഞ് വരൻ്റെ വീട് കോഴിക്കോടാണ്, അവിടേക്ക് അവർ പോയി. പിന്നീട് 9-ാം തീയതിയാണ് ഇവിടെ ഞങ്ങളുടെ റിസപ്ഷൻ വെച്ചത്. ആ 9-ാം തീയതി റിസപ്ഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവർ രണ്ടുപേരും കൂടി തലേ ദിവസം രാത്രി ഇവിടെ വരികയുണ്ടായി. അങ്ങനെ റിസപ്ഷൻ കഴിഞ്ഞ് 10-ാം തീയതി രാത്രി ഇവർ വീണ്ടും കോഴിക്കോടേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ ഞങ്ങൾക്ക് ഒരു അടുക്കള കാണൽ ചടങ്ങെന്നും പറഞ്ഞൊരു സംഗതിയാണ്. അപ്പോൾ ഞങ്ങൾ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി കുട്ടികളടക്കം 26 പേരുണ്ടായിരുന്നു. അത് കോഴിക്കോട് കുറേ മധുര പലഹാരങ്ങളുമായിട്ടൊക്കെ ഞങ്ങൾ 12-ാം തീയതി അവിടെ ഒരു 12 മണിക്ക് ഞങ്ങൾ അവിടെ ചെന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വെച്ചാൽ മകള് ഞങ്ങളെ കാത്ത് വാതിൽക്കൽ നിൽപ്പുണ്ടായിരിക്കും എന്നൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അവളെ കണ്ടില്ല ആ സമയം.
വളരെയധികം പ്രതീക്ഷകളായിട്ടാണ് പോയത്.
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ്.
ശരിക്കും ഒരു മകളും ഒരു മകനും അല്ലേ?
ഒരു മകളും ഒരു മകനുമാണ് എനിക്കുള്ളത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഞാനൊഴികെ ബാക്കി എൻ്റെ ഭാര്യ ഉൾപ്പെടെ ആദ്യമായിട്ടാണ് ആ വീട്ടിലേക്ക് ചെല്ലുന്നത്.
ശരിക്കും വിവാഹം നടത്തിയത് തന്നെ ഏറ്റവും വലിയൊരു തരത്തിൽ തന്നെയായിരുന്നു. വളരെ സന്തോഷപൂർവ്വം.
വളരെ സന്തോഷപൂർവ്വം നല്ല രീതിയിലൊക്കെയാണ് വിവാഹം നടത്തിയത്. കാരണം എന്ന് വെച്ചാൽ ഗുരുവായൂർ വെച്ചിട്ട് 4-ാം തീയതി 5-ാം തീയതിയും അവിടെ ഉണ്ടായിരുന്നു. അതേപോലെ ഇവിടെയും 8-ാം തീയതി 9-ാം തീയതി ഒക്കെ എല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് വിവാഹം നടത്തിയത്. അപ്പൊ എൻ്റെ അടുക്കള ചടങ്ങിന് ചെന്നപ്പോഴാണ് പിന്നീട് മകളെ കണ്ടില്ല. മകളെ അപ്പോൾ തിരക്കിയപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഡ്രസ്സ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. അപ്പോൾ മകള് ഇങ്ങനെ ഇറങ്ങി വരുന്നു.
ഈ ഇത് ചെല്ലുന്നതിന് മുമ്പായിട്ട് ഇതിനു മുമ്പ് സൂചന നൽകിയിരുന്നു?
ഇല്ല ഇല്ല ഇല്ല. അത് അവിടെ ചെല്ലുമെന്നാ.
മകള് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഉപദ്രവം?
മകളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മകള് ഫോൺ എടുക്കുന്നില്ല. കാരണം ഫോൺ എടുക്കാതിരുന്നതെന്ന് വെച്ചാൽ ഫോൺ അവളുടെ കയ്യിലില്ല, ഇവന്റെ കസ്റ്റഡിയിലാണ്. അതുകൊണ്ടാണ് ഫോൺ എടുക്കാതിരുന്നത്. അപ്പൊ മകള് ഇറങ്ങി വരുന്നത് കണ്ടപ്പോ യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായില്ല.
ആളാണെന്ന് മനസ്സിലായില്ല.
ആ മകളാണെന്ന് മനസ്സിലായില്ല.
ഉപദ്രവമായ രീതിയിൽ ഒരുപാട്.
കാരണം അതെ അതെ, ഈ മുഖം വല്ലാതെ ഇങ്ങനെ വികൃതമായിട്ടുള്ള രീതിയിലാണ്. ഞങ്ങൾ ആകെ വിഷമിച്ച് മകളെ അടുത്ത് വിളിച്ച് ഇരുത്തി ചോദിച്ച് എന്താണത്, എന്ത് പറ്റി മോൾ, എന്താണ് സംഭവം? അപ്പോൾ അവള് പറഞ്ഞു ഇങ്ങനെ ബാത്റൂമിൽ വീണാണെന്ന് പറഞ്ഞു.
ശരിക്കും കുട്ടിയെ പേടിപ്പിച്ചിരിക്കുകയാണ് അല്ലെ?
അവളാകെ ഭയന്നിരിക്കുകയാണ്, മുഖമൊക്കെ നീര് വന്ന് വീങ്ങിയിരിക്കുകയാണ്. എന്താണ് അപ്പൊ ബാത്റൂമിൽ വീണാണെന്ന് പറഞ്ഞു. അപ്പൊ അവിടുത്തെ അമ്മ, അവിടെ പണിച്ചേർക്കൻ്റെ അമ്മ അവരോട് ചോദിച്ചു ബാത്റൂമിൽ, ആദ്യം ബാത്റൂമിൽ വീണാണ്. നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്ത്? ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? വേറെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എക്സ്റേ ഒക്കെ എടുത്തോ? എക്സ്റേ ഒക്കെ എടുക്കേണ്ട കാര്യമില്ല, അപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോയി. പക്ഷെ ഞങ്ങൾക്ക് ബലമായ സംശയം ഉണ്ടായിരുന്നു, ഇവള് മറ്റെന്തോ ആണ്. അങ്ങനെ ഞങ്ങൾ ചോദിച്ചു, മോളെ നീ ഉള്ള സത്യം തുറന്നു പറ, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നീ തുറന്ന് പറയണം. നിന്റെ മനസ്സ് എന്തോ വളരെ
പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ഇതുണ്ട്, നീ ഭയപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ബാത്റൂമിൽ വീണതല്ല, മറ്റെന്തോ സംഭവിച്ചതാണ്, അതുകൊണ്ട് തുറന്നു പറയാം. അങ്ങനെ അവള് തുറന്ന് പറഞ്ഞു, ഈ കാണുന്ന മുഴ, അതായത് നെറ്റിയിൽ വലിയൊരു മുഴയുണ്ട്, ഇത് രാഹുൽ എന്നെ മുഷ്ടി ചുരുട്ടി ഇടിച്ചതാണ്.
ഇടിച്ചതാണ്.
പിന്നെ
വളരെയധികം ക്രൂരമായ രീതിയിലാണ് ഇദ്ദേഹം ഈ സ്ത്രീയോട് പെരുമാറിയിട്ടുള്ളത്.
ആണ്. പിന്നെ തലയുടെ പല ഭാഗത്തും ഇതേപോലെ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. ഈ മൂക്കിൽ നിന്ന് രക്തം ആണ് വീണതിന്റെ ഉണങ്ങിയ പാടുകളുണ്ടായിരുന്നു. അതേപോലെ ചെവിയിലുണ്ടായിരുന്നു. പിന്നീട് ഈ കഴുത്തിൽ ഈ മൊബൈൽ ചാർജർ എൻ്റെ ഇതുണ്ടല്ലോ,
ചാർജറിന്റെ കേബിൾ വലിച്ചു മുറുക്കി എന്ന് കേട്ടത്.
കേബിള്, ആ കേബിള് ഉപയോഗിച്ച് വലിച്ച് മുറുക്കി അതിന്റെ പാടുകളുണ്ടായിരുന്നു.
ശരിക്കും വളരെ നരകയാതനയാണ് ഈ കുട്ടി അനുഭവിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും. പിന്നീട് കുനിച്ചു നിർത്തി ഇടിക്കുകയാണ്. ഇവള് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചിട്ട് വീണ്ടും ഇവളെ വലിച്ചഴിച്ച് കൊണ്ടുവന്നിട്ട് ഈ ബെൽറ്റിനടിക്കണം. ഇവിടെ വെച്ച് ഞാൻ പറഞ്ഞു, മോളെ നിർത്തിക്കോ, മതി. ഈ വീട്ടുകാരോടായിട്ട് ഞാൻ പറഞ്ഞു, ഒരു നിമിഷം പോലും എൻ്റെ മോളെ ഇവിടെ നിർത്തുന്നു.
നിയമങ്ങളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് എന്ന് പറഞ്ഞാലേ അതിൽ നേതാക്കളൊന്നും അതിൽ പെട്ടിട്ടൊന്നുമില്ല, അവരുടെ സ്വാധീനം ഉണ്ടായിട്ടില്ല, എന്നെ സഹായിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ പോലീസിനെ ഒന്നടങ്കം ഞാൻ കുറ്റം പറയില്ല.
പോലീസുകാരുടെ കാര്യം എന്താ?
പക്ഷെ അവിടുത്തെ പന്തീരങ്കാവിലെ CIയുടെ ഭാഗത്തു നിന്ന് എന്താണ് നിസ്സാരമായിട്ടുള്ള ലാഘവത്തോടു കൂടിയുള്ള അതിനൊരു യാതൊരു സീരിയസ്നെസ്സും നൽകാത്ത രീതിയിലുള്ള
ശരിക്കും ഒരു സ്ത്രീജനത്തിന് കൊടുക്കേണ്ട ഒരു സ്വാതന്ത്ര്യം പോലും അവിടെ കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
കൊടുത്തിട്ടില്ല. ഞാൻ വിചാരിച്ചത് അത് ഇത്രയും ക്രൂരമായ മർദ്ദനം നടത്തിയത് തീർച്ചയായിട്ടും, അതായത് ഒരു കൊലപാതക ശ്രമമാണ് അവിടെ നടത്തിയിരിക്കുന്നത്, ഈ കേബിളിട്ട് കഴുത്തിന് വലിക്കാന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ ശരിക്കും 307 ആ വകുപ്പ് അവിടെ ചുമത്തേണ്ടതായിരുന്നു, അത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അത് വെച്ചില്ല. അതിന് പകരം 324A എന്ന് പറയുന്ന ഗാർഹിക പീഡനം.
ശരിക്കും ഈ പോലീസുകാർക്ക് വലിയൊരു കൈകടത്തൽ നടത്തിയിട്ടുണ്ടോ ഈ ഒരു ഉപദ്രവിച്ച ഈ ഒരു പയ്യൻ?
ഉണ്ടായിരിക്കാം, അത് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് അവനെ സഹായിക്കുന്ന രീതിയിലാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങളോട് ഒരു ഇതുപോലും, കാരണം വെച്ചാൽ ഞങ്ങളുടെ കൂടെ വന്നതിൽ കുറെ കുട്ടികളുണ്ട് അഞ്ചെട്ട്. ആ കുട്ടികൾ ആഹാരം കഴിച്ചിട്ടില്ല. ഞങ്ങള് ആ കുട്ടികൾ ആഹാരം കഴിക്കാതെ വാടി തളർന്നു കിടക്കുകയാണ്. അപ്പൊ ആ വിവരം തൊട്ടടുത്ത് ഒരു വെള്ളം മേടിച്ചു കൊടുക്കാനായിട്ട് കട പോലും ഇല്ല അവിടെ. അപ്പൊ ആ വിവരം ആ പോലീസുകാരോട്, സാറേ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഈ നടപടിക്രമം പൂർത്തീകരിച്ച് ഞങ്ങളെ വീട്ടിൽ വിടാനായിട്ട് നടപടി ഉണ്ടാകണം, കുട്ടികളൊക്കെ അവശരാണ് എന്ന് പറഞ്ഞു. അതൊക്കെ നടപടിയൊക്കെ അതിന്റെ മുറക്ക് നടന്ന് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞു.
ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്തതിന് ശേഷവും ഈ മറ്റുള്ളവരുടെ കൈകടത്തൽ കൊണ്ട് ഇദ്ദേഹം സിംഗപ്പൂർ എത്തി എന്നാണ് ഈ അവസാന നിമിഷങ്ങൾ നമ്മൾ അറിയാൻ സാധിച്ചത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സിംഗപ്പൂർ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം CI തന്നെയാണ്. അത് പോലീസ് അവനെ നിരീക്ഷിക്കേണ്ടത് അന്ന് മുതൽ നിരീക്ഷിക്കേണ്ടതായിരുന്നു. അതാണ് അന്ന് തന്നെ ഇവനെ കസ്റ്റഡിയിൽ എടുത്ത് കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കേണ്ടതാണ്.
അവരുടെ പാസ്പോർട്ടൊക്കെ ചെയ്ത് വെക്കണ്ടായിരുന്നു,
ലോക്ക് ചെയ്ത് വെക്കേണ്ടതായിരുന്നു. അപ്പൊ അതിനുള്ള ഇത്രയും ദിവസമായിട്ട് അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ അവര് മുങ്ങാനായിട്ടുള്ള അവസരം അവിടെ ഉണ്ടായി.
ഒരുക്കി കൊടുത്തു എന്നാണ് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഓപ്പൺ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.
അതാണ്. അതെ, മുഖ്യമന്ത്രിക്ക് ഞാൻ ഇന്നലെ പരാതി കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കാര്യമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ACPക്കാണ് ഇപ്പോൾ ചാർജ് കൊടുത്തിരിക്കുന്നത്. ACP അത് സത്യസന്ധമായിട്ട് അന്വേഷിച്ച് നല്ല ഒരു ഫലം ഇതിൽ ഉണ്ടാക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴും അവൻ മുങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മുങ്ങിയ സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിന് അവനെ കസ്റ്റഡിയിലെടുക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഈ ഒരു അച്ഛൻ ഒരു വേണ്ടിയല്ല സംസാരിക്കുന്നത്, ഈ ലോകം മുഴുവനുള്ള സ്ത്രീ ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്.
അതെ.
അത്രയും മനസാക്ഷിത്വം ഇല്ലാത്ത രീതിയിൽ വളരെ നരകയാതന അനുഭവിച്ച ആ കുട്ടിക്ക് വേണ്ടി ഈ അച്ഛൻ തേങ്ങുകയാണ്. നിയമ നടപടിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ എന്താണ് പറഞ്ഞത്?
നിയമ നടപടിയായി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ വളരെ മോശമായിട്ടാണ് ഞങ്ങളോട് പെരുമാറിയത്. എന്ന് വെച്ചാൽ അവർക്ക് എന്ന് വെച്ചാൽ ഞങ്ങളുടെ മോള് അത്ര അവശതയാണ് ഞങ്ങൾ കൊണ്ടുപോയത് മോളെ. പക്ഷെ അവർക്ക് ഞങ്ങൾക്ക് ആ കുട്ടിക്കൊന്നും ഇരിക്കാൻ, പരാതിക്കാരിക്കൊന്നും ഒരു ഇരിക്കാൻ പോലും ഒരു ഇടം കൊടുക്കാണ്ട് പ്രതിക്ക് അവർ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ഇരിക്കാൻ സ്ഥലം കൊടുത്തു എന്നുള്ളതാണ്. പിന്നെ എന്ന് വെച്ചാൽ ഞങ്ങൾ മൊഴിയെടുക്കാണ്ട് അവിടെ നിർത്തി, ഈ 7 മണി വരെ നിർത്തി. അത് കഴിഞ്ഞിട്ട് ഇവര് മൊഴി എടുക്കാണ്ടിരുന്ന് ഞങ്ങൾ പല പ്രാവശ്യം ഞങ്ങൾ ആ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് കയറി, നിങ്ങൾ എന്തുകൊണ്ടാണ് മൊഴി എടുക്കാത്തത്, ഞങ്ങൾ ഇത്ര ചെറിയ പിള്ളേരൊക്കെ ആയിട്ട് ഇത്രയും ദൂരെ നിന്ന് വന്നേക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് പോലും ഈ അവിടെയുള്ളവരാരും മൊഴിയെടുത്തില്ല.
ശരിക്കും ഒരു സ്ത്രീജനത്തിന് കിട്ടേണ്ട സ്വാതന്ത്ര്യം ഒട്ടും തന്നെ നൽകാത്ത ഒരു പരിഗണനയാണോ അവിടെ കിട്ടിയത്?
അതെ, തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഒരു പരിഗണന കിട്ടിയില്ല. നമ്മളാണ് പ്രതി, അതുപോലെയാണ് അവർ പെരുമാറിയത്. നമ്മൾക്കൊരു പരിഗണനയും കിട്ടിയില്ല.
ശരിക്കും ആടിനെ പട്ടിയാക്കുന്ന ഒരു സംഭവമാണോ ചെയ്തത്?
അത് തീർച്ചയായിട്ടും ഞാൻ ആടിനെ പട്ടിയാക്കി, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു.
ഒത്തിരി കഷ്ടപ്പെട്ട് ഒത്തിരി നാളത്തെ കഷ്ടപ്പാടുകൾക്ക് ഒടുവിൽ, അതായത് ചെറുപ്പം മുതലേ ഒരു പെൺകുട്ടിയെ വളർത്തി വലുതാക്കി നല്ലൊരു കുടുംബത്തിലേക്ക് അയക്കുക എന്നുള്ളത് എല്ലാ കാരണന്മാരുടെയും ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഈ ഒരു വിവാഹശേഷം അധികം നാളുകൾക്കുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു ക്രൂരമായ മനോഭാവത്തോടു കൂടി ഉപദ്രവിച്ചതിനെതിരെ എന്താണ് പറയാനുള്ളത്?
അതെ. എന്ന് വെച്ചാല് നമ്മൾക്ക് ഒരാൾക്കും ഒരാളെ നമ്മൾക്ക് അവന്റെ ഉള്ളിൽ എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഏത് രീതിയിൽ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് കൊടുക്കും എന്നുള്ള ഒരു സംശയത്തിലാണ് ഇപ്പൊ എന്റെ മനസ്സ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഈ പയ്യനെ നമ്മൾ ഇഷ്ടപ്പെട്ടു, ഇവൻ നല്ലൊരു പയ്യനാണെന്ന് നമ്മൾ വിചാരിച്ചു, അങ്ങനെ കല്യാണം കഴിച്ച് ഒരുപാട് പ്രതീക്ഷ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്തു. പക്ഷെ അവനിൽ നിന്നിങ്ങനെ ഉണ്ടായപ്പോൾ നമ്മൾ ആരെ വിശ്വസിച്ചാണ് നമ്മളിൽ നിന്ന് പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയച്ചു കൊടുക്കുന്നത്? എനിക്ക് തോന്നുന്നത് പെൺകുട്ടികളാരും വിവാഹിതരാകാണ്ട് സ്വന്തം ജീവിത ഒരു ജോലി സമ്പാദിച്ച് സ്വന്തം ജീവിക്കുന്നതാണെന്നാണ്. എന്താണെന്ന് വെച്ചാൽ നാളെ അവർക്ക് എന്ത് സംഭവിക്കുമെന്ന് നമ്മൾക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല. അത്രക്കും ക്രൂരമാണ് ഇന്നത്തെ സമൂഹവും ഇന്നത്തെ ഈ ജനറേഷനും.
ശരിക്കും പിണറായി സർക്കാരിന്റെ നല്ലൊരു പോലീസിന്റെ തന്നെ വലിയൊരു നിരയാണ് നമുക്ക് നിലവിലുള്ളത്. ഇതിൽ അപൂർവം ചിലരിൽ മാത്രം ഇങ്ങനെയൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്നത് കൊണ്ട് എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്? സങ്കടത്തോടെ പറയാനുള്ളത് എന്താണ്?
എന്ന് വെച്ചാല് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ ഒരിക്കലും ഈ ജോലിയിലെടുക്കുകയോ ഈ പോലീസ് സ്റ്റേഷനിൽ ഈ നിയമപാലകരായിട്ട് പോലീസ് നിർത്തുകയോ ചെയ്യരുത്. അവരെ ശരിക്കും ഈ ജോലിയിൽ നിന്ന് തന്നെ ഡിസ്മിസ് ചെയ്യണം. എന്ന് വെച്ചാൽ അവരെ പോലുള്ളവരുണ്ടായാൽ ഇനി ഇത് തന്നെയാണ് ഗതി വരുന്നത്. എന്ന് വെച്ചാൽ
നമ്മളെ സ്ത്രീകളായ മക്കൾക്കൊക്കെ വളരെ ഇതുപോലുള്ള ഉപദ്രവമായ കാര്യങ്ങൾ ഉണ്ടായാൽ തന്നെ ഒട്ടും തന്നെ പ്രൊട്ടക്ഷൻ ഇല്ല എന്നാണ് പറയുന്നത്.
എന്നാണ്. അതെ, തീർച്ചയായിട്ടും ഒരു പ്രൊട്ടക്ഷനും ഇല്ല, നമ്മൾക്ക് നീതിയും കിട്ടില്ല, നമ്മൾക്ക് വേണ്ടി അവരൊന്നും ചെയ്യില്ല, ഇങ്ങനെയുള്ളവർ ഒന്നും ചെയ്യൂല. അപ്പൊ ഇങ്ങനെയുള്ളവരെ നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ള സ്ഥാനത്തിരിക്കുകയോ അവർക്ക് ജോലി തന്നെ കൊടുക്കരുത്. എന്ന് വെച്ചാൽ അവരുടെ ഒരു സ്വഭാവം അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു ഇത് വന്നാൽ അവരെ ഇതിൽ നിന്ന് എന്നേക്കുമായി ഡിസ്മിസ് ചെയ്യണം, അല്ലാണ്ട് സസ്പെൻഷൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല.
ശരിക്കും പറഞ്ഞാൽ ഏതൊരു കേസിനും ആദ്യം സ്ത്രീജനത്തിന് ആദ്യം എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ അവിടെ നിന്ന് അവർ തേച്ച് മാച്ച് കളഞ്ഞ് ആധികാരികത ആ ഒരു പുരുഷന് മാത്രമാണ് ആദ്യം നൽകിയത് നിങ്ങൾ കേസായിട്ട് വന്നപ്പോ അല്ലെ?
അതെ അതെ. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പറയണില്ല സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണമെന്ന്, പക്ഷെ സത്യം എവിടെ? സത്യം നീതിയും ഉള്ളവിടത്ത് അത് പുരുഷനായാലും സ്ത്രീ ആയാലും അവർക്ക് മുൻതൂക്കം കൊടുക്കണം. ഇത് നമുക്ക് മുൻതൂക്കം പോയിട്ട് നമ്മളെ മൈൻഡ് ചെയ്തില്ല അവര്. അവരെങ്ങനെയെങ്കിലും രാഹുലിന്റെ കൂടെ എന്റെ മോളെ പറഞ്ഞയക്കാനുള്ള എല്ലാ പരിപാടിയും അവിടെ ഒപ്പിച്ച്.
ശരിക്കും ഇത് ഒതുക്കി തീർക്കാനുള്ള ഒരു പ്രവർത്തനമായിട്ട് തോന്നിയായിരുന്നു.
ആ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. എന്നോട് പുള്ളി പറയുകയും ചെയ്തു, നിങ്ങൾക്ക് ഇതൊക്കെ വല്ലപ്പോഴൊക്കെ നടക്കുന്ന പ്രശ്നങ്ങളാണ്, ഇതൊക്കെ ഉണ്ടാകും, ഇതൊക്കെ മാറി അവർ നല്ലോണം ജീവിക്കും. അതിനൊരു ഉദാഹരണം കൂടി പറഞ്ഞു തന്നു പുള്ളി. എന്ന് വെച്ചാല് ഇന്നാള് പത്രത്തിൽ വാർത്ത കണ്ടില്ലേ, കല്യാണത്തിന് ഒരു പയ്യൻ വരം കുടിച്ചു വന്ന് ബഹളം ഉണ്ടാക്കി അത് തല്ലിപ്പിരിഞ്ഞ് പോയിട്ട് അവര് രണ്ടാമത് വീണ്ടും ഇപ്പൊ സോൾവ് ചെയ്ത് രമ്യതയിൽ ജീവിക്കണം. അതുപോലെ നിങ്ങൾക്കിത് സോൾവ് ചെയ്ത് രമ്യതയിൽ ജീവിച്ചൂടെ എന്ന് ചോദിച്ചു.
ശരിക്കും വിവാഹത്തിന് ശേഷം എല്ലാ സ്ത്രീകളായ മക്കൾക്കും നല്ല ഇടികൊണ്ട് ശീലം ഉണ്ടാവണമെന്നാണോ അദ്ദേഹം പറയുന്നത്?
അത് തന്നെയായിരിക്കണം അദ്ദേഹം അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ അപ്പൊ തന്നെ ചോദിച്ചു, എന്റെ മകളെ ഞാൻ ഉത്തരയാക്കാനോ വിസ്മയാക്കാനോ വിട്ടുകൊടുക്കൂല, സാർ അതാണോ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞത് എന്താണ്, അത് മാധ്യമക്കാര് ഉണ്ടാക്കി എഴുതി കൂട്ടുന്നതാണ്, ഞങ്ങളല്ലേ അന്വേഷിക്കുന്നത്, ഞങ്ങൾക്കല്ലേ അതിന്റെ സത്യം അറിഞ്ഞുകൂടുന്നു. ഞാൻ അതിനൊരു മറുപടിയും പറഞ്ഞില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, എങ്ങനെയായാലും ഞാൻ എന്റെ മകളെ ഇനി എന്റെ കൂടെ പറഞ്ഞിട്ടില്ല.
ശരിക്കും ഈ ഒരു ചടങ്ങ് നടത്തിയില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല എന്ന് ഒരു സാധ്യത തോന്നിയായിരുന്നു.
എന്ന് വെച്ചാൽ തിരിച്ച് ചിലപ്പോൾ ജീവനുണ്ടാവും, പക്ഷെ അവൻ ആ കൊച്ചിനെ ശരിക്കും മയക്കുമരുന്നിനെ അടിമയാക്കി ചിലപ്പോ തള്ളും, ഒന്നിലൊക്കെ വിൽക്കും അല്ലെങ്കിൽ തള്ളും.
ഇവരുടെ കുടുംബക്കാരടക്കം ലഹരിക്ക് അടിമകളാണെന്ന് പറഞ്ഞാൽ ശരിയായിരുന്നു.
ആ അത് ശരിയാണ്. എന്ന് വെച്ചാൽ ഇവര് പെണ്ണുങ്ങളൊക്കെ ഇവിടെ അമ്മയും അച്ഛനില്ല, അമ്മയും ഈ പെങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഞങ്ങളോട് ഇവിടെ മദ്യം ചോദിച്ചെന്ന് ഞാൻ പിന്നീടാണ് അറിയണം.
അമ്മയും അച്ഛനും
അപ്പൊ അവര് അത് പൈസ കൊടുത്ത് അവർക്ക് മേടിച്ചു കൊടുത്ത് അത് കുടിച്ചു. അപ്പൊ അവർക്ക് പോലും നമ്മളുടെ ഒരു കല്യാണ വീട്ടിൽ വന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല ഇത് കഴിക്കാണ്ട്.
അപ്പൊ ആ അവസ്ഥയിൽ ആ കുടുംബത്തിലുള്ള സ്ത്രീകളുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കുള്ളൂ. അപ്പൊ ഇതുപോലെ നമ്മൾ മാന്യമായി ജീവിച്ച് ശീലിച്ച് നല്ല ചിട്ടകളോട് വളർത്തിയ മക്കൾ എങ്ങനെ അവിടെ ജീവിക്കും?
ശരിക്കും ഒരു മകളെ വിവാഹം ചെയ്തു വിടുമ്പോൾ അവരെ അത് എന്ത് തന്നെ തെറ്റ് ചെയ്താലും എന്ത് കുറ്റകൃത്യങ്ങൾ ആ പെൺകുട്ടിയുടെ മേത്ത് അടിച്ചേൽപ്പിച്ചാൽ പോലും അത് പണം കൊണ്ട് മൂടാമെന്നൊരു വിചാരം ഇതുപോലുള്ള നരാധമന്മാർക്കുണ്ട്.
ഉം. ഉം.
അതിനെ കുറിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത്?
തീർച്ചയായും അവർക്കുണ്ട്. പക്ഷെ അതെന്ന് വെച്ചാൽ അവർക്കത് അങ്ങനെ ഉണ്ടാകാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോലീസുകാരുടെ സപ്പോർട്ട്. അതിലെ ഏറ്റവും വലിയ തെളിവല്ലേ ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയത്.
ഇതിൽ നമുക്ക് ഇപ്പൊ പിണറായി സർക്കാരിന്റെ എല്ലാ പോലീസുകാരെയും ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇതിന് ഒന്നിൽ ഒന്നോ അതിലധികമോ ഒന്നുമില്ല, 1% ഉണ്ടാവുള്ളൂ ഇതുപോലെ പുറത്ത് ചാടുന്നത്.
അത് പറ്റില്ല, ഇല്ല. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് ഇതേപോലെയുള്ള നിമയുടെ കേസുകൾ പോലെ പുറത്തു വരുമ്പോഴാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്.
ഉവ്വ.
ശരിക്കും പണത്തിന് മീതെ തന്നെയാണ് ഇത് വെച്ച് കളിച്ചിരിക്കുന്നത് തോന്നിയിട്ടുണ്ടോ?
ഓ തോന്നി, തീർച്ചയായിട്ടും തോന്നി. എന്ന് വെച്ചാൽ പണം കൊണ്ടു ഞാൻ ഈ മകളായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ ചെല്ലുമ്പോ തന്നെ ഞങ്ങൾ കണ്ടത് ഇവനകത്തും ഇവന്റെ ഫ്രണ്ട്സ് പുറത്തും. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ഇവിടെ നീതി കിട്ടില്ലെന്ന്. എന്നിട്ട് എന്നെ അവളുടെ അച്ഛനൊക്കെ പണിങ്ങി അങ്ങനെ പറയല്ലേന്ന്. പക്ഷെ എനിക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ നമ്മൾ ഇന്നതൊക്കെ സാമൂഹ്യ മാധ്യമത്തിൽ കൂടിയൊക്കെ നമ്മളിത് കാണുന്നതല്ലേ. അപ്പൊ അവിടെ എന്ന് വെച്ചാൽ അവന് ഒരുപാട് പണമുണ്ട്, ആ പണത്തിന്റെ മീതെ പിടിപ്പുണ്ട്.
പിടിപ്പുണ്ട്.
പിന്നെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്, അതിന് ശേഷമൊക്കെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അവിടെ അവര് എവിടെ ആര് പണം കൊടുക്കുന്നുവോ അവരുടെ കൂടെയാണെന്നാണ്.
ശരിക്കും ഇതിനു മുമ്പേ തന്നെ ഇദ്ദേഹത്തിന് ഒരു നിശ്ചയം കഴിഞ്ഞതായ ഒരു അറിവ് കിട്ടിയായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അത് നിശ്ചയം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞു, അത് ഞങ്ങൾക്കറിയാമായിരുന്നു. ഇപ്പൊ
അത് വിവാഹത്തിന് മുമ്പേ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്.
എൻഗേജ്മെന്റ് കഴിഞ്ഞെന്നുള്ളത് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇത് ഒരു കൊല്ലത്തിന് മുമ്പ് വന്ന കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് അവർക്ക് പരിസരമൊന്നും ഇഷ്ടപ്പെടാണ്ട് അമ്മക്ക് പോയതാണ്. അത് കഴിഞ്ഞ് വന്നപ്പോൾ അതിനു മുമ്പേ തന്നെ ഞങ്ങൾ അറിഞ്ഞിരുന്നു പയ്യന്റെ എൻഗേജ്മെന്റ് ആണെന്ന്. അപ്പൊ ഞങ്ങളത് വിട്ടു. എന്ന് വെച്ചാൽ പയ്യന്റെ എൻഗേജ്മെന്റ് അല്ലേ. പക്ഷെ അതിനുശേഷമാണ് ഇവൻ 1-2 മാസത്തിന് മുമ്പ് മോളെ വിളിച്ചിട്ട് കല്യാണം കഴിഞ്ഞു, എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞത് മുടങ്ങി, എന്ന് വെച്ചാൽ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അവള് പറഞ്ഞു അച്ഛനോട് വീട്ടിൽ ആലോചിച്ചിട്ട് വീട്ടുകാർക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവനോട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ ചിന്തിച്ചത് എന്താണ്, ഇപ്പൊ എൻഗേജ്മെന്റ് കഴിഞ്ഞ് വിരുന്ന് കഴിഞ്ഞ് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ മുടങ്ങുന്നു.
ഇത് ശരിക്കും ഒരു അറേഞ്ച്മെന്റ് മാരേജ് ആയിരുന്നു.
അറേഞ്ച്മെന്റ് മാരേജ് ആയിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ മാട്രിമോണി വഴി വന്നതല്ലേ. നമ്മൾ പിന്നെ അവൻ അന്ന് ഒരു കഴിഞ്ഞ വർഷം വന്നപ്പോഴൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. അതല്ലാണ്ട് ഇത് ലവ് മാരേജ് അല്ല, ഇത് അറേഞ്ച് മാരേജ് ആണ്.
ശരിക്കും ഇദ്ദേഹത്തിന്റെ ഒരു കള്ളത്തരം പുറത്താക്കിയത് ഇദ്ദേഹം ഇവിടെ നിന്ന് രാജ്യം കടന്നപ്പോഴാണ്.
ആ
അമ്മ ഇന്നലെയൊക്കെ അത്യാവശ്യം ന്യൂസുകളിൽ പറഞ്ഞത് വളരെ സത്യമായി തന്നെ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
അതെ, അല്ലെങ്കിൽ അവൻ സത്യ
അത് ചില മാധ്യമങ്ങളിൽ പറഞ്ഞപ്പോൾ മറ്റുള്ളവർ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് അദ്ദേഹം ഈ ഇന്ത്യ തന്നെ വിട്ടു പോയപ്പോ അത് തീർച്ചയായിട്ടും 100 100 വോൾട്ടേജിൽ ശരിയാണെന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്.
തെളിഞ്ഞിരിക്കല്ലേ. ഇനി അതിൽ കൂടുതൽ എന്താ തെളിവാ വേണ്ടത്?
അപ്പൊ
അവൻ സത്യസന്ധനാണെങ്കിൽ ഇവിടെ നിന്നും വാദിച്ചൂടെ അവന്?
അതെ, അവന് തോക്കുമെന്നൊരു നല്ലൊരു ഉറപ്പുണ്ട്.
അതെ, അതാണ് പറഞ്ഞത്.
അതുകൊണ്ട് മാത്രമാണ് അവൻ രാജ്യം വിട്ടിരിക്കുന്നത്.
അതെ അതെ അതെ. പക്ഷെ എനിക്ക് എന്ന് വെച്ചാൽ അവനെ പോലെ തന്നെ ശരിക്കും ഒരു കൂട്ടുപ്രതിയാണ് അവന്റെ അമ്മ. ആ അമ്മക്കെതിരെ ഒരു ആക്ഷൻ ഇത്രയും നേരമായിട്ട് എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ മകന്റെ ജീവിതം നശിപ്പിച്ചത് അവൻ തന്നെ നിയമനോട് പറഞ്ഞു അവന്റെ അമ്മയാണെന്ന്. അവൻ ഒരു പെണ്ണിനെ കണ്ടാൽ അവന്റെ അമ്മക്ക് പിടിക്കില്ല. പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതല്ലേ അവസ്ഥ. പിന്നെ അവളോട് മിണ്ടണത് ഇഷ്ടമല്ല, സംസാരിക്കണത് ഇഷ്ടമല്ല.
ഈ പുരുഷന്റെ മാതാവിന്റെ ഒരു പ്രവർത്തനം എങ്ങനെയായിരുന്നു? വളരെ ഉപദ്രവകരമായ രീതിയിലായിരുന്നു.
എന്നുവെച്ചാല് അവര് ദേഹോപദ്രവം ചെയ്തിട്ടില്ല, പക്ഷെ അവര് സംസാര രീതി അവരുടെ വളരെ മോശം. നമ്മൾക്ക് ആര് കണ്ടാലും നമ്മൾ അടിക്കുക.
ശരിക്കും ഈ ഒരു അറ്റാക്കിന് ശേഷം നമ്മളെ ഇങ്ങോട്ട് കോൾ വിളിച്ചായിരുന്നു? മകള് കോൾ വിളിക്കാൻ സമ്മതിച്ചായിരുന്നു? അല്ലെങ്കിൽ അവരുടെ ഫോണൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു?
ഇല്ലില്ല, കോളൊന്നും വിളിച്ചിട്ടില്ല. ആ ഫോൺ ബ്ലോക്കാണ്. എന്ന് വെച്ചാൽ ഞാൻ അവിടെ ചെന്നപ്പോ തന്നെ മോളെ കാണാണ്ടായപ്പോ 3 പ്രാവശ്യം വിളിച്ചു, അപ്പോഴും നമ്മൾക്ക് കിട്ടിയില്ല, അവളെ കിട്ടിയില്ല, സ്വിച്ച് ഓഫ് ആണ്, കിട്ടണ്ടായില്ല.
ഇവിടെ നിന്ന് അങ്ങാട് വിളിച്ചിട്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
പിന്നെ രാഹുലിനെ വിളിച്ചപ്പോഴാണ് രാഹുൽ പറഞ്ഞത് ഞങ്ങൾ ഡ്രസ്സ് ചെയ്യണം, ഇപ്പോൾ താഴത്ത് വരാന്ന് പറഞ്ഞത്. അപ്പൊ
ശരിക്കും ആ ഒരു ദിവസം, ആ ഒരു ഫംഗ്ഷൻ ദിവസം അവിടെ ചെല്ലുമ്പോൾ ആ കുട്ടിയുടെ മുഖം വളരെയധികം വികൃതമാണെന്നാണ് പറഞ്ഞത്. എന്താണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്?
അതെ, നമ്മൾക്ക് എന്ന് വെച്ചാൽ നമ്മൾക്ക് തിരിച്ചറിയൂല. ഈ നീര് വന്ന് വീങ്ങി ഇവിടെ ഇത്രയുള്ള ഒരു മുഴയും ആയിട്ടല്ല കൊച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വലിയ മുഖമായിട്ടൊരു കുട്ടി ഇറങ്ങി വരുമ്പോൾ അന്ന് എനിക്ക് തോന്നി, എനിക്ക് സത്യം എനിക്ക് തോന്നി.
അത് നമ്മുടെ മകളല്ല എന്നൊരു വിചാരം ഉണ്ടായിരുന്നു.
പക്ഷെ വീണ്ടും ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് അയ്യോ ഇത് ആ കുട്ടി തന്നെ എന്റെ മകളാണ് എന്ന് തോന്നിയത്.
നമ്മുടെ മകളാണ് എന്നറിഞ്ഞപ്പോ നമുക്ക് ഒത്തിരി അധികം സങ്കടം വന്നു.
എന്തായിട്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ വേഗം ചെന്ന് അവളോട് ചോദിക്കുകയാണ്, മോൻ എന്താ സംഭവിച്ചതെന്ന്. അപ്പൊ പറഞ്ഞു ബാത്റൂമിൽ വീണതാണെന്ന്. പക്ഷേ നുണ
അത് ശരിക്കും അത് ആ കുട്ടിയുടെ മനസ്സിനെ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന
അതെ അതെ, രാഹുൽ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു, ഇങ്ങനെ വീട്ടുകാർ വരുമ്പോ പറയണോന്ന്.
വധഭീഷണി ഉണ്ടായിരുന്നു കുട്ടിക്ക്.
കുട്ടിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞന്ന്, നിന്നെ മര്യാദക്ക് അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും, അവൻ പറയണത് പോലെ ചെയ്തോളാം. എന്ന് വെച്ചാൽ ഒരാളായിട്ട് ഒരു ബന്ധം അവൾക്ക് പാടില്ല. അവളുടെ മാനേജർ വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് അവളുടെ സ്വന്തം സഹോദരന്മാരെ പോലും
അതായത് പുറത്ത് ബന്ധം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ സത്യങ്ങളും പുറത്താവുമെന്നൊരു പേടിയോട് കൂടിയാണ് അദ്ദേഹം ഇതിനെതിരെ ഈ കുട്ടിയെ സ്വന്തക്കാർ വരെ വിളിക്കാത്ത രീതിയിലാക്കി വെച്ചത്.
അതില് ഇല്ല. എങ്ങനെയായാലും പേടിച്ചിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. എങ്ങനെയായാലും അങ്ങനെ ഒരു ബന്ധം അവൾക്ക് ആരോടുമില്ല, അവനോട് മാത്രം. പിന്നെ ഞങ്ങൾ അച്ഛനും അമ്മനെയും അവളുടെ ചേട്ടനെയും മാത്രം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരെയും ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു.